ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട് പണിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ വീഡിയോസ് ഇടുമ്പോഴും എനിക്ക് ഒത്തിരി മെസ്സേജസ് വരാറുള്ളത് ഈ ഒരു വീടിൻ്റെ പ്ലാന് ഷെയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ വീടിൻ്റെ പ്ലാനും ഷെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ തേപ്പിൻ്റെ മറ്റുള്ള വിശേഷങ്ങളും ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ തേക്കുന്നതിൻ്റെ മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് ഏകദേശം വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ ഒരു വീഡിയോ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തേപ്പ് തുടങ്ങുന്നതിൻ്റെ മുന്നേ ജസ്റ്റ് ഒന്ന് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അതായത് ഡാം പ്രൂഫ്, നമ്മൾ തറ തറപ്പണി കഴിഞ്ഞിട്ട് ബെൽറ്റ് വാർപ്പും ഡാം പ്രൂഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു നമ്മളെ ഈ ഒരു കല്ലുണ്ടല്ലോ, തേക്കണീൻ്റെ മുന്നേ ഏകദേശം ഒരു രണ്ടര എട്ട് കല്ല് ആ ഒരു ഇതിൽ ഹൈറ്റിൽ നമ്മൾ ഈ കറുപ്പ് കളർ കാണുന്നുണ്ടല്ലോ, അത് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തതാണ് കേട്ടോ. ഈ ചുമര് പൊളിഞ്ഞു പോരുന്നൊരു കേസ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു കേസ് കുറയുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏതായാലും മാക്സിമം നമ്മൾ എത്രത്തോളം സേഫ്റ്റിയിൽ ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നമ്മൾ ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ നമ്മളെ വിധി പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഏകദേശം വയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീടിൻ്റെ ഒരു കംപ്ലീറ്റ് ബഡ്ജറ്റ്, അതായത് അതുവരെ ചിലവായ കാര്യങ്ങളും തേപ്പിൻ്റെ ആ ഒരു അതുവരെ ചിലവായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ മുമ്പ് വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഇനി ആ ഒരു വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് വാട്ടർ പ്രൂഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മണലുകൊണ്ടൊന്ന് മണലിങ്ങനെ കുടഞ്ഞു കൊടുത്തിരുന്നു കേട്ടോ, നമ്മൾ ഈ ഒരു തേ തേപ്പില്ലേ അത് അതുമക്ക് പിടിച്ച് കിട്ടാൻ. പിന്നെ ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട് ഭംഗിയില്ല, എന്താ പറയുക ജനലിൻ്റെ അവിടെ ഭംഗിയില്ല എന്നുള്ളതൊക്കെ. ഞങ്ങൾക്കത് ഭംഗിയാണ്. പിന്നെ ഇപ്പോൾ എല്ലാവരും കൂടെ ഭംഗി നോക്കിങ്ങാണ്ട് ഇപ്പോൾ നമുക്കൊരു വീട് കയറ്റൽ നടക്കൂലല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബേ വിൻഡോ സിസ്റ്റം വരുന്നതുകൊണ്ടാണ് ആ ഒരു വിൻഡോൻ്റെ ഭാഗം അങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കുന്നത്. ഉള്ളിൽ നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ബേ വിൻഡോ കേട്ടോ. പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു, ഇപ്പോൾ അത് വീണ്ടും ട്രെൻഡായി കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതുതായിട്ട് വീട് കയറ്റുന്നവരാണെങ്കിൽ ഞാൻ എന്താണെങ്കിലും ബേ വിൻഡോ ഉണ്ടാവുന്നതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക കേട്ടോ. ഒന്നാമത് നമുക്ക് എക്സ്ട്രാ സ്പേസ് കിട്ടുകയാണ്, രണ്ടാമത് അത് സ്ക്വയർ ഫീറ്റിൽ പെടൂല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ബേ വിൻഡോ ഉണ്ടാവുന്നത് എന്താണെങ്കിലും നല്ലത് തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എല്ലാതും അവനവരുടെ ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ വീട് നമ്മൾ തേപ്പ് പണി കഴിയുന്നതോട് കൂടിയിട്ട് തന്നെയാണ് വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. തേപ്പിൻ്റെ ആ ഒരു നന കഴിയുന്നതോട് കൂടിയിട്ട് വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നല്ല മഴ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്ത് ചില ഭാഗങ്ങളിൽ നമുക്ക് തേക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് വരുന്ന ആ സംഭവങ്ങൾ നമ്മൾ വൈറ്റ് വാഷ് ചെയ്യണത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ പ്ലാൻ ഷെയർ ചെയ്യുന്നതോട് കൂടി ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളെ കാര്യങ്ങൾ എല്ലാതും കേട്ടതിന് ശേഷം നമ്മുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കുറവുകളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു വീട് എൻജിനീയർ വരച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്ലാൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾക്ക് മുൻഗണന കൊടുക്കുക കേട്ടോ.
ഓരോ ഏരിയകൾക്കും എങ്ങനെ വേണം എന്ത് വേണം എന്നുള്ളതൊക്കെ അവരവരെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീട് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്ലാനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ പ്ലാൻ ഷെയർ ചെയ്യുമ്പോൾ നമ്മളെ സ്ഥലത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടങ്ങൾക്കൊക്കെ അനുസരിച്ച് തന്നെയാണ് ഓരോ പ്ലാനും വരുന്നത് എന്നുള്ളത് എപ്പോഴും നോക്കിയതിന് ശേഷം വേണം പ്ലാന് എടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ എഞ്ചിനീയറെ സപ്പോർട്ടില്ലാതെ ചിലർ പ്ലാൻ ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ നമുക്ക് ടോട്ടൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. താഴെ സിറ്റ് ഔട്ടാണ്, നാനൂറ്റി രണ്ട് നൂറ്റി അമ്പത്തിരണ്ടാണ് അമ്പത്തി എട്ടാണ് സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലോട്ടാണ് വരുന്നത് കേട്ടോ. ഹാളിൽ ആ ചെന്ന് കയറുന്ന ഭാഗം ഒരു ലിവിങ് ഏരിയയും ലിവിങ് ഏരിയൻ്റെ ബാക്കിലായിട്ടാണ് നമുക്ക് ഡൈനിങ് ഏരിയ നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. ഹാളിൻ്റെ സൈസ് അറുന്നൂറ്റി എഴുപത് അഞ്ഞൂറ്റി നാൽപ്പതാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ റോഡ് സൈഡിലോട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ആ ഒരു ഫ്രണ്ട് ഭാഗത്തോട്ട് ആ വിൻഡോ ഒക്കെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. അത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. അത് അറ്റാച്ച്ഡ് ആണ്. ടോയ്ലറ്റിൻ്റെ സൈസ് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് നൂറ്റി നാൽപ്പതാണ്. പിന്നെ നമ്മളെ ആ ഒരു ബാത്റൂമിനോട് അടുത്താണ് നമ്മളെ സ്റ്റെയർ കേസ് വരുന്നത്. ആ സ്റ്റെയർ കേസിൻ്റെ അടിയിലൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ആറ് നൂറ്റി ഇരുപതാണ് ആ ഒരു കോമൺ ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ആ ഒരു കോമൺ ബാത്റൂമിനോട് ചാരിയിട്ടാണ് നമുക്ക് അറ്റാച്ച്ഡ് അല്ലാത്ത ഒരു സിംഗിൾ ബെഡ്റൂം വരുന്നത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ് ആ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ആ ഒരു ബെഡ്റൂമിലും ബേ വിൻഡോ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിനോട് ചാരിയിട്ട് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നുണ്ട്. മുന്നൂറ്റി ആറ് മുന്നൂറ്റി അറുപതാണ് സൈസ് വരുന്നത്. ആദ്യത്തെ ടോയ്ലറ്റ് നൂറ്റി നാൽപ്പത്തിനാല് ഇരുന്നൂറ്റി അമ്പത്തെട്ടാണ് സൈസ് വരുന്നത്. അങ്ങനെ നമുക്ക് ഒരു ഹാളും മൂന്ന് ബെഡ്റൂമുമാണ് ഈ ഒരു താഴെയുള്ളത്. പിന്നെ നമുക്ക് ഒരൊറ്റ കിച്ചണായിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു സൈഡിലൊരു ഓപ്പൺ കിച്ചണായിട്ട് തന്നെയാണ് നമുക്ക് വരുന്നത്. കിച്ചൻ്റെ സൈസ് നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത്തി രണ്ടാണ് കേട്ടോ. അല്ലാതെ വർക്ക് ഏരിയ പിന്നെ കിച്ചണ് അങ്ങനെ സെപ്പറേറ്റ് ഒന്നുമില്ല, ഒരൊറ്റ കിച്ചൺ കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻഷാല്ല ഉദ്ദേശിക്കുന്നത് ഒരു ഐലൻഡ് കിച്ചണാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഡൈനിങ് ഏരിയൻ്റെയും കിച്ചൻ്റെ ഇടയിലായിട്ടൊരു ചെറിയ സ്പേസ് വരുന്നുണ്ട്. അവിടെയാണ് നമ്മൾ വാഷിംഗ് ഏരിയ വിചാരിക്കുന്നത്. ഒരു പാഷ്യോ ആണ് അവിടെ വിചാരിക്കുന്നത്. ആ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ സ്റ്റെയർ കേസ് വരുന്നത് അധികം മോഡലൊന്നും ഇല്ലാത്ത ജസ്റ്റ് ഒരു സ്റ്റെയർ കേസാണ് കേട്ടോ. അവിടെ നമുക്ക് ചെറിയൊരു സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ അതൊരു സ്റ്റഡി ഏരിയ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതായത് ആ ബാത്റൂമിൻ്റെ മുകളിലായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് മുകളിൽ അതായത് ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് ബെഡ്റൂം താഴത്തെ ആ സെയിം ബെഡ്റൂമും ബാത്റൂമും തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ താഴത്തെ ആ ഒരു സിറ്റ് ഔട്ടില്ലേ, ആ സിറ്റ് ഔട്ട് നമ്മൾ ബെഡ്റൂമിൻ്റെ ബാൽക്കണി ആയിട്ടും ഉപയോഗിക്കും. അങ്ങനെയാണ് ഇപ്പം നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. മുകളിൽ ഹാളോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. മുകളിൽ അധികം റൂം വേണ്ട എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും അഭിപ്രായം കേട്ടോ. അപ്പോൾ പിന്നെ അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ എന്താണെന്ന് വെച്ചെങ്കിൽ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ ടെറസ് അത്യാവശ്യം താഴത്തെ ആ ഒരു ബാക്കി ഏരിയ കംപ്ലീറ്റ് ഓപ്പൺ ടെറസ് ആയിട്ട് ഇട്ടിക്കുകയാണ്.
അപ്പോൾ നമ്മൾ വീട് പണി ഇപ്പം ഏകദേശം ഇങ്ങനെയാണ് അവസ്ഥ ഉള്ളത് കേട്ടോ. വൈറ്റ് വാഷ് ചെയ്ത് വൈറ്റ് വാഷ് തെളിഞ്ഞ് വന്നിട്ടൊന്നുമില്ല. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് വൈറ്റ് വാഷ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ വിൻഡോസൊക്കെ സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ തേപ്പിന് നമുക്ക് എത്രയാണ് ചിലവായത്, എത്ര സിമെൻറ്റ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഇൻഷാല്ല ഞാൻ വീഡിയോ ചെയ്യേണ്ടത്. അപ്പോൾ അത് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വൃത്തിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി ഇൻഷാല്ല നമുക്ക് വയറ് വലിക്കാനും അങ്ങനെയൊക്കെയാണ് ഉള്ളത്. പിന്നെ നമ്മുടെ നിലത്ത് ടൈലിടാനും ഒക്കെ ടൈലൊക്കെ നമ്മൾ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. നിലവിൽ നമുക്ക് പത്ത് സെൻറ്റ് പ്ലോട്ടാണ് ഉള്ളത്. അതിൽ താഴെയും മുകളിലുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. പാഷു ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ സ്റ്റോക്ക് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് സ്റ്റോക്ക് റൂം അതായത് ചുമര് രീതിയിൽ വേണ്ട, മറ്റൊരു രീതിയിലാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം നമുക്ക് കാണുമ്പോൾ ടോട്ടൽ ഒരു ഒറ്റ കിച്ചണായിട്ടാണ് തോന്നുക. പിന്നെ ഇത് നമ്മളെ ബെഡ്റൂമാണ് കേട്ടോ. നമ്മളെ ബേ വിൻഡോ ഇല്ലേ ബെഡ്റൂമില്ലേ റോഡിലോട്ടുള്ളത് അതാണ് ഉള്ളത്. രണ്ട് ബെഡ്റൂമിൽ നമുക്ക് ബേ വിൻഡോ വരുന്നുണ്ട്. ഒരു ബെഡ്റൂം നമ്മൾ കിഡ്സ് ബെഡ്റൂമായിട്ടാണ് വിചാരിക്കുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യണം. ഇപ്പം നമ്മൾ ബേസിക് ആയിട്ടുള്ള പണികളൊക്കെ പൂർത്തിയാക്കിയിട്ട് ഇൻഷാ അള്ളാ താമസം മാറാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കണേ. പിന്നെ വീട് പണി ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ പ്ലാൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് ആലോചിച്ചതിന് ശേഷം നമ്മളെപ്പോഴും വീട് പ്ലാൻ ചെയ്യുക കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും, ഓരോ അഭിപ്രായങ്ങളായിരിക്കും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ശരി, thank you, by.